ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവിന്ദാണെങ്കിൽ ഗീതുവിനെ വീണ്ടും ഇടങ്ങണ്ണിട്ട് നോക്കുക. എടി കള്ളി, ഇന്നത്തോടെ നിന്റെ ഈ ബെറ്റ് ഞാൻ അവസാനിപ്പിക്കും എന്നും ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് പതുക്കെ അവിടെ നിന്നും എഴുന്നേറ്റു. അതിനുശേഷം കാതിനകത്ത് ഹെഡ്ഫോണും വെച്ച് കിടന്നുറങ്ങുന്ന ഗീതുവിനെ നോക്കി ഒന്ന് ചിരിച്ചു. എന്നിട്ട് പതുക്കെ എഴുന്നേറ്റ് വേഷം മാറി നേരെ താഴേക്ക് ഓടുക. താഴേക്ക് ഓടിയതിന് ശേഷം നമ്മുടെ ഗോവിന്ദ് കാറിനടുത്തെത്തി. കാറിനടുത്തെത്തിയതും അയ്യപ്പൻ നായർ, അതെ കുഞ്ഞെ, ഈ പാതിരാത്രി എന്നെയും കൊണ്ട് എങ്ങോട്ടാ? ആ അതൊക്കെ പിന്നെ പറയാം, അയ്യപ്പേട്ടൻ വണ്ടി കയറ്. ഹാ തല്ലാനായാലും കൊല്ലാനായാലും നമ്മൾ ഒരുമിച്ച് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അയ്യപ്പൻ നായർ ഗോവിന്ദനോടൊപ്പം കാറിൽ കയറി പോവുകയാണ്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അതിനുശേഷം ഗീതു നല്ല പോത്ത് പോലെ ഉറങ്ങുക. അപ്പോഴേക്കും ഗീതുവിൻ്റെ കണ്ണിൽ ആരോ പൊത്തി. ഹാ നീ പറഞ്ഞ ബെറ്റിൽ ഞാൻ ജയിച്ചു, എഴുന്നേക്ക് എഴുന്നേക്ക്. ഹാ ഇത് ശരിയല്ല കണ്ണേട്ടാ, വഞ്ചനയിലും ചതി പാടില്ല. കണ്ണേട്ടൻ എൻ്റെ അലാറം മാറ്റി ഓഫ് ചെയ്ത് വെച്ചിട്ട് കണ്ണേട്ടൻ അലാറം വെച്ചിട്ട് എഴുന്നേറ്റതാ, എനിക്കറിയാം. ഹാ എന്തൊക്കെയായാലും ഞാൻ ജയിച്ചില്ലേ, എഴുന്നേക്ക് എഴുന്നേക്ക് എഴുന്നേക്ക്. ഹാ കണ്ണേട്ടാ, ഇന്നത്തെ ദിവസം അമ്പാടിക്കണ്ണനേക്കാളും എൻ്റെ ഈ കണ്ണനെ കാണുന്നതല്ലേ എനിക്ക് സന്തോഷം. ഞാൻ കണ്ണേട്ടനെ കാണട്ടെ കണ്ണേട്ടാ. വേണ്ട, വാ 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 എന്നും പറഞ്ഞ് ഗീതുവിൻ്റെ കണ്ണും പൊത്തിപ്പിടിച്ച് താഴേക്ക് കൊണ്ടുപോവുക. ഓരോ സ്റ്റെപ്പും താഴേക്ക് താഴേക്ക്. കണ്ണേട്ടാ ഞാൻ കണ്ണേട്ടനെ കണ്ടോളാം. വേണ്ട, ഭഗവാനെയും കാണണം, എന്നെയും കാണണം, എൻ്റെ സർപ്രൈസും കാണണം. അതെന്താ കണ്ണേട്ടാ? അതൊക്കെ പറയാം, നീ മിണ്ടാതെ വാ പെണ്ണേ എന്നും പറഞ്ഞുകൊണ്ട് സ്റ്റെപ്പ് സ്റ്റെപ്പ് ദേ പിന്നെ സ്റ്റെപ്പ് എന്നും പറഞ്ഞ് ഗോവിന്ദ് ഗീതുവിനെ താഴേക്ക് ഇറക്കി കൊണ്ടുപോവുക. ഈ സമയം താഴെ എത്തിയതും ഭഗവാനെ മുന്നിൽ കൊണ്ടുപോയി ഗീതുവിനെ നിർത്തുകയാണ്. എന്നിട്ട് കണ്ണ് തുറന്നു വിട്ടു. ഭഗവാനെ കണ്ടതും ഗീതുവിന് നല്ല സന്തോഷം. ഭഗവാനെ നോക്കിയതിന് ശേഷം താഴെ ഇരുന്ന കണ്ണാടിയിൽ ഗീതു ഗീതുവിനെയും കണ്ടു. രണ്ടുപേരെയും നമ്മുടെ ഗീതു നന്നായിട്ട് കണ്ട് രസിച്ചു. അമ്പാടിക്കണ്ണനെ കണ്ട കൂടുതൽ രസിച്ചത്. ഈ സമയം കണ്ണനോട് പ്രാർത്ഥിച്ചു, ഭഗവാനെ അഞ്ച് വർഷത്തേക്കുള്ള എല്ലാ കാര്യങ്ങളും ഓക്കെ ആക്കി തരണേ, ശത്രുക്കളിൽ നിന്നും എല്ലാവരിൽ നിന്നും രക്ഷിക്കണേ, എൻ്റെ കണ്ണേട്ടനെയും എൻ്റെ അമ്മയെയും ഈ കുടുംബത്തിനെയും ഒക്കെ കാത്തോളണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു പ്രാർത്ഥിക്കുക. അതെ, ഇനി ഞാനൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ സർപ്രൈസ് കാണിക്കാം. ഇനി ഒരു പ്രാവശ്യം കൂടെ കണ്ണു പൊത്തണം. അതെന്തിനാ കണ്ണേട്ടാ? അതൊക്കെ പറയാം, നീ കണ്ണു പൊത്തു പെണ്ണേ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഗീതുവിൻ്റെ കണ്ണു പൊത്തി കൊടുക്കുക. അതിനുശേഷം വീണ്ടും പോവുക. എങ്ങോട്ടെന്ന് പറ. എങ്ങോട്ടാണെങ്കിലും ഞാൻ നിന്നെ തള്ളിയിടത്തൊന്നുമില്ല, വാ എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയി ആ അവർ അവിടുത്തെ അവിടെ ഇരിക്കുന്ന ഒരാളുടെ മുന്നിൽ കൊണ്ടുപോയി നിർത്തുക. എന്നിട്ട് പതുക്കെ കണ്ണിൽ നിന്നും കൈമാറ്റി. കൈമാറ്റിയതിന് ശേഷം നമ്മുടെ ഗീതു കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ ആ കാഴ്ച അത് കണ്ട് ഗീതുവിന് ഡബിൾ സർപ്രൈസാണ് കിട്ടിയത്. ഞെട്ടലോടുകൂടെയും സന്തോഷത്തോടു കൂടെയും ഗീതു അമ്മേ എന്നും പറഞ്ഞ് വിളിക്കുക.
അമ്മ തന്നെയാ. ഇതെപ്പോ സംഭവിച്ചു, എങ്ങനെ സംഭവിച്ചു, അമ്മയെ ഹോസ്പിറ്റലിൽ നിന്ന് എങ്ങനെ ഇവിടെ എത്തിയത് എന്നൊക്കെ ചോദിച്ച് ഗീതു ഓടിച്ചെന്ന് അമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മം കൊടുക്കുക. അപ്പോൾ നമ്മുടെ വിജയലക്ഷ്മി, എനിക്കൊന്നും അറിയില്ലായിരുന്നു മോളെ, രാത്രി തന്നെ ഇവനെ ഡോക്ടറെ വിളിച്ച് പറഞ്ഞ് എന്നെ ഡിസ്ചാർജ് ചെയ്യിച്ചു. എന്നിട്ട് നേരം വെളുക്കുന്നതിന് മുമ്പ് എന്നെ അവിടെ നിന്ന് തൂക്കിയെടുത്ത് ഇവിടെ ഇട്ടു. ഞാൻ ചെമ്പകശ്ശേരിയിലേക്ക് പോകണമെന്നാ പറഞ്ഞത്. പക്ഷേ ഇവൻ ചെമ്പകശ്ശേരിയിലേക്ക് പോവുകയാണെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യില്ല എന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി. അതിനു അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് പോന്നത് ആ എന്നും പറയാ. ഹാവു, സന്തോഷായി മോളെ ഗീതു, ഇനി എപ്പോഴും നമ്മുടെ അമ്മ നമ്മളോടൊപ്പം തന്നെ ഉണ്ടാവും. ഡബിൾ സന്തോഷായി കണ്ണേട്ടാ, മതി, ഇത് കേട്ടാ മതി എനിക്ക് എന്നും പറയാ. ഈ സമയം ഗോവിന്ദ് അവിടെ നോക്കി നിൽക്കുക. നീയും വാടാ മോനെ എന്നും പറഞ്ഞ് വിജയലക്ഷ്മി വിളിക്കുക. അപ്പോൾ ഗോവിന്ദ് വിജയലക്ഷ്മിയുടെ അടുത്ത് ചെന്നിരുന്നു. അതിനുശേഷം അമ്മയുടെ തോളിലൊന്ന് ചാരി. അപ്പോൾ വിജയലക്ഷ്മി ഗോവിന്ദിൻ്റെ തലയിലൊരു ഉമ്മ, ഗീതുവും വിജയലക്ഷ്മിയുടെ തോളത്ത് ചാരി കിടക്കുക. അങ്ങനെ ഗീതുവിൻ്റെ നെറ്റിയിലൊരു ഉമ്മ കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദും അമ്മയുടെ കവളത്തൊരു ഉമ്മ കൊടുത്തു, ഗീതുവും കൊടുത്തു. അപ്പോൾ വിജയലക്ഷ്മി, ഈശ്വര, ഞാൻ ഈ കാണുന്നത് സ്വപ്നമാകാതിരിക്കട്ടെ, അങ്ങനെ സ്വപ്നമാണെങ്കിൽ ഈ സ്വപ്നത്തിൽ നിന്നും ഞാൻ ഉണരാതിരിക്കട്ടെ. അമ്മേ, അമ്മ ഈ കാണുന്ന സ്വപ്നം തന്നെയാ. അവിടെ നിന്നും ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ നാട്ടിലെത്തുമ്പോൾ അമ്മ കണ്ട സ്വപ്നം, ആ സ്വപ്നം ഇപ്പൊ ഫലിച്ചു, അതാ നടക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരഞ്ഞും നിലവിളിച്ചൊക്കെ ഇരിക്കുക. സന്തോഷായി മക്കളെ, അമ്മയ്ക്ക് സന്തോഷായി, ഒരുപാട് സന്തോഷായി. വൈകിയാണെങ്കിലും മോൻ എന്നെ മനസ്സിലാക്കിയല്ലോ, എന്നെ തിരിച്ചറിഞ്ഞല്ലോ, മതി, ഇനി മരിച്ചാലും എനിക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു വിജയലക്ഷ്മി. അതേ മതി മതി, ഈ ഒന്നൊന്നര വിഷു ഇങ്ങനെ സെന്റി അടിച്ച് കുളമാക്കരുത്, മര്യാദയ്ക്ക് കൈനീട്ടന്താ എന്നും നമ്മുടെ ഗീതവും ഗോവിന്ദും ഒരുമിച്ച് പറയുക. ആ കൈനീട്ടം കൈനീട്ടം അല്ലേ, ഇപ്പൊ തരാം എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി പേഴ്സ് എടുത്ത് പത്തിന്റെ കോയിൻ ഗോവിന്ദന്റെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുക. ഐശ്വര്യത്തോടെയും സന്തോഷത്തോടെയും ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം തൻ്റെ അമ്മയുടെ കൈ കൊണ്ട് മേടിക്കുന്ന ആ കൈനീട്ടം ആ ഭയങ്കര സന്തോഷത്തോടെയും നിറകണ്ണുകളോടെയും ഗോവിന്ദ് അത് അതെടുത്തു വെച്ചു. ഈ സമയം ഗീതുവിനും കൊടുക്കുക. ഗീതുവും ഭയങ്കര സന്തോഷത്തോടെ അത് മേടിച്ചു. ഇത്രയും നാൾ മേടിച്ചുകൊണ്ടിരുന്നത് ഒരു രാക്ഷസിയുടെ കയ്യിൽ നിന്നുവാ, ഇപ്പോഴാണ് യഥാർത്ഥ സ്നേഹം ഉള്ള ഒരമ്മയുടെ കയ്യിൽ നിന്നും കൈനീട്ടം മേടിക്കുന്നത്. ഈ കൈനീട്ടം എനിക്ക് ഈ വർഷം മുഴുവനും അല്ല, ഈ ഇനി അങ്ങോട്ടുള്ള എല്ലാ വർഷവും സന്തോഷവും സമാധാനവും സമൃദ്ധിയും എല്ലാം ധനവും ഒക്കെ തരണേ എന്നും പറഞ്ഞുകൊണ്ടാ ഗോവിന്ദ പൈസ എടുത്തു. ഏ മോളെ, ഗോവിന്ദ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഏ ഞാൻ കൊടു എൻ്റെ കൈ കൊണ്ട് കൊടുക്കാനാ മോൻ പറയുന്നേ, എന്നാ മോളും എടുത്തോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനും ഡ്രസ്സ്, ഗോവിന്ദനും ഡ്രസ്സ്. എന്നിട്ട് നമ്മുടെ ഗോവിന്ദ്, അതേ അമ്മയ്ക്കുള്ള ഡ്രസ്സ് ഞങ്ങൾ മേടിച്ചു വെച്ചിട്ടുണ്ട്, അമ്മയെ റെഡിയാക്കുന്ന കാര്യം ഞാൻ ഏറ്റു, വാ വാ എന്നും പറഞ്ഞുകൊണ്ട് അമ്മയെ റെഡിയാക്കാനായിട്ട് പോവുക. ഈ സമയം വിജയലക്ഷ്മിയെ റെഡിയാക്കി നല്ല കേരള സാരിയെ കൊടുത്ത് സുന്ദരിയായിട്ട് താഴെ വന്ന് നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രിയയെയും രേഖയുമാണ്. പ്രിയയുടെ കണ്ണ് പൊത്തി രേഖ താഴേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ഭഗവാനെ കണി കാണിക്കുക. ഭഗവാനെ കണ്ട് തൊഴുതിട്ട് മാധവനെ കൂടെ കാണിക്കായിരുന്നു. അവനെ കണിയൊന്നും കാണിച്ചിട്ടില്ലല്ലോ, അവൻ്റെ ആദ്യത്തെ വിഷുവല്ലേ.
അതൊക്കെ കാണിക്കാം, ധൈര്യമായിട്ടിരിക്കും മോളെ, അവൻ കുറച്ചേരം ഉറങ്ങട്ടെ. ആ അവനിപ്പോഴല്ലേ ഉറങ്ങാൻ പറ്റൂ, നമ്മളെ പോലെ പ്രാരാബ്ദമൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവൻ ഉറങ്ങാൻ കഴിയില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേഖ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒരു കണിയെ കണ്ട് തിരിഞ്ഞു നോക്കുക. തിരിഞ്ഞു നോക്കിയതും ദേ നിൽക്കുന്നു വിജയലക്ഷ്മി അമ്മ. അയ്യടാ ഇതെപ്പം എത്തി എന്നും നമ്മുടെ ഗീതുവും സോറി രേഖയും പ്രിയയും കൂടെ ചോദിക്കുക. ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി, അതൊക്കെ പിന്നെ പറയാം എന്നും പറയാ. ഹാവ് സന്തോഷായി അമ്മ വന്നതിൽ എന്നും പറഞ്ഞ് ഗോവിന്ദനെ മാറ്റിയിട്ട് നമ്മുടെ രേഖയും പ്രിയയും രേഖയും കൂടെ വിജയലക്ഷ്മിയെ ചേർത്ത് പിടിക്കുക. അതെ, വേർതിരിവില്ല, സ്വന്തമെന്നോ ബന്ധമെന്നുള്ള വേർതിരിവൊന്നുമില്ലാതെ നമ്മുടെ വിജയലക്ഷ്മി എല്ലാവരെയും ചേർത്ത് കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ നിൽക്കുക. അതെ, അങ്ങനെ സ്നേഹിക്കാൻ യഥാർത്ഥ ഒരമ്മയ്ക്ക് മാത്രമേ പറ്റൂ, നൊന്ത് പ്രസവിച്ചൊരമ്മയ്ക്ക്. എന്നാ ഇവിടെ എൻ്റെ അമ്മ എന്നെ മാത്രമേ പ്രസവിച്ചിട്ടുള്ളൂ, ബാക്കി എല്ലാവരും അമ്മയ്ക്ക് അന്യ. എന്നിട്ടും അവരെ എല്ലാവരെയും ചേർത്ത് പിടിക്കണമെങ്കിൽ അതെൻ്റെ അമ്മയ്ക്ക് മാത്രമേ കഴിയൂ എന്നാലോചിച്ചുകൊണ്ട് ഗോവിന്ദ് അവിടെ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം വിജയലക്ഷ്മിയും രേഖയും പ്രിയയും ഒക്കെ സംസാരിച്ച് സംസാരിച്ച് അവസാനം അവരും വിജയലക്ഷ്മി അമ്മയുടെ കയ്യിൽ നിന്നും കൈനീട്ടം മേടിച്ചു. അതിനുശേഷം പുതിയ കോടിയും കൊടുത്തു. എല്ലാവരും സന്തോഷത്തോടെ അതൊക്കെ മേടിച്ച് ഇങ്ങനെ ത്രില്ലോടുകൂടെ തന്നെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രഞ്ജുവിനെയാണ്. ഗീതു പതുക്കെ രഞ്ജുവിൻ്റെ കണ്ണും പൊത്തി കൊണ്ടുവരിക. എന്നിട്ട് ഭഗവാന് മുന്നിൽ കൊണ്ടുപോയി നിർത്തി. അതിനുശേഷം നമ്മുടെ രഞ്ജു ഭഗവാനെ കണ്ട് തൊഴുതു. എന്നിട്ട് തിരിഞ്ഞ് ഗീതുവിനെ നോക്കി. അമ്മയെ വല്ലാതെ മിസ് ചെയ്യുന്നു ഗീതു എന്നും പറയുക. അപ്പോൾ പ്രിയയും രേഖയും ഗോവിന്ദും വഴി മാറിക്കൊടുക്കുക. നോക്കിയപ്പോൾ അമ്മ നിൽക്കുന്നു. രഞ്ജുവിൻ്റെ കണ്ണ് നിറഞ്ഞു സന്തോഷത്തോടെ, അമ്മേ അതെ മോളെ, ഞാൻ തന്നെയാ നിൻ്റെ അമ്മ എന്നും പറയണം. അത് കേട്ടതും നമ്മുടെ രഞ്ജു ഓടിച്ചെന്നു അമ്മയുടെ അടുത്തേക്ക്. സന്തോഷായി അമ്മയെ ഞാൻ ഒരുപാട് മിസ് ചെയ്തു. ഹോസ്പിറ്റലിൽ നിന്നും അമ്മയെ കാണാൻ വരണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമായി അമ്മേ. അമ്മ അമ്മ ഇവിടെ തന്നെ ഉണ്ടല്ലോ, അമ്മ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഞ്ജു ആണെങ്കിൽ ഭയങ്കരമായിട്ട് കരയുക. ഈ സമയം രഞ്ജുവിനും കൈനീട്ടവും വിഷുക്കോടിയൊക്കെ കൊടുത്ത് നമ്മുടെ വിജയലക്ഷ്മി രഞ്ജുവിനെയും ചേർത്ത് പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുക. അങ്ങനെ എല്ലാവരും അവിടെ സന്തോഷത്തോടെ ഇരിക്കുക. രാധികയും കാഞ്ചനയും മാത്രം ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ബാക്കി എല്ലാവരും വിഷു കൈനീട്ടവും മേടിച്ചു, കണിയും കണ്ടു, കോടിയും എടുത്തു. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മാർഗഴിയാണ്. അതെ, മാർഗഴിയും മാർഗഴിയുടെ അമ്മയും കൂടെ കോടിയൊക്കെ എടുത്തോണ്ട് വരിക. കോളനിയിലുള്ള ആൾക്കാർക്ക് മുഴുവനും ഒരു കാരണം പറഞ്ഞാൽ മാർഗഴി കള്ളിയാണെങ്കിലും വീരപ്പനെ പോലെയാണ് കേട്ടോ, നാട്ടുകാരെ പാവത്തുങ്ങളെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാർഗഴിക്ക് ഇനി ഒരിക്കലും രാധിക അമ്മയ്ക്ക് മാർഗഴിയുടെ സഹായം കിട്ടുമെന്നൊന്നും വിചാരിക്കണ്ട. ഈ സമയം നമ്മുടെ മാർഗഴിയോട്, മോളെ നീ ഇത്രയും നേരം വെളുക്കേ ഈ ഡ്രസ്സൊക്കെ ആയിട്ട് എങ്ങോട്ടാ പോകുന്നേ? കോളനിക്കാർക്ക് കൊടുക്കാൻ നേരം പോലും വെളുത്തിട്ടില്ല, അവരെഴുന്നേറ്റ് കാണുമോ? ഹാ എൻ്റെ അമ്മേ, നേരം വെളുത്തു, നിങ്ങൾ ആ കണ്ണിലിരിക്കുന്ന കൂളിംഗ് ഗ്ലാസ് മാറ്റ്, അപ്പൊ കാര്യങ്ങൾ മനസ്സിലാവും. അത് കേട്ടതും ആ മാർഗഴിയുടെ അമ്മ കൂളിംഗ് ഗ്ലാസ് മാറ്റുക.
ആ ശരിയാണല്ലോ, ഞാൻ വിചാരിച്ചു ഇതുവരെ നേരം വെളുത്തിട്ടില്ല എന്ന്. ആ എന്തായാലും ഇനി ഇതിൽ കണ്ണിലിരിക്കണ്ട, തലയിലിരിക്കട്ടെ എന്നും പറഞ്ഞ് കൂളിംഗ് ഗ്ലാസ് ഇങ്ങനെ വെക്കുക. നോക്കുമ്പോൾ അവിടെ കൂട്ടത്തല്ല്, പിള്ളേർ തമ്മിലാണ് കേട്ടോ. എടാ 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 ചെറുക്കന്മാരെ, വിഷുവായിട്ട് നീയൊക്കെ കൂട്ടത്തല്ല് നടത്തുവാണോടാ? എടാ തല്ല് നടത്തേണ്ടത് ഓണത്തിനാടാ എന്നും പറഞ്ഞ് മാർഗഴി. ഹാ ചേച്ചി ഇത് നോക്ക്, ഇവൻ ഇവൻ എന്നെ പറ്റിക്കുക, കണി കാണിക്കാന്ന് പറഞ്ഞിട്ട് ഇവൻ എന്നെ എന്താ കാണിച്ചെന്നറിയോ എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോ എടാ അതൊക്കെ വിട്, എന്നാ നിങ്ങൾക്ക് കൈനീട്ടം വേണ്ടേ എന്നും പറഞ്ഞ് എല്ലാവർക്കും കൈനീട്ടം കൊടുക്കുക. ചേച്ചി ഇന്ന് നമുക്ക് പടക്കം പൊട്ടിക്കാവേ. ആ പോലീസ് പിടിച്ചില്ലെങ്കിൽ നമുക്ക് പടക്കം പൊട്ടിക്കാം, ഒരു പോലീസും കോളനിയിലേക്ക് വരില്ല, ചേച്ചി ധൈര്യമായിട്ടിരിക്കേ. ഇതേ ചേരിയാ ചേരി, പോലീസുകാർ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, നമുക്ക് പടക്കവും പൊട്ടിക്കാം കണിയും കാണിക്കാം എന്നൊക്കെ പറയാം. അങ്ങനെ അവരെല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. പിന്നീട് മാർഗഴി അവിടെ ഇരിക്കുന്ന അമ്മ അമ്മമാരുടെ അടുത്തേക്കും ചേച്ചിമാരുടെ അടുത്തേക്കും ചെല്ലുക. ആ മാർഗഴി മോള് വന്നോ? അടി സക്കേ, കോളനിയിലെ കിളവികളെല്ലാം കൂടെ ചേർന്നിട്ടുണ്ടല്ലോ, എന്താ ഇവിടെ സംസാരം? ഞങ്ങൾ മോളെക്കുറിച്ച് സംസാരിക്കുമായിരുന്നു, എന്തായാലും മോള് വന്നല്ലോ. ഹാ അടി സക്കേ, എന്നെക്കുറിച്ച് കുറ്റമാണോ പറഞ്ഞത്? അത് തന്നെയേ നിങ്ങൾ കിളവികൾ പറയൂ. ഹ അല്ല മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുക. അതൊക്കെ വിട്, നിങ്ങൾ എന്നെ പറ്റി എന്ത് പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല, പക്ഷേ നിങ്ങൾക്ക് വേണ്ട കൈനീട്ടവും കോടിയും ഒക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്നാ പിടിച്ചേ പിടിച്ചേ എന്നും പറഞ്ഞ് നമ്മുടെ മാർഗഴി എല്ലാവർക്കും സമയമാണെങ്കിൽ അവർക്ക് എല്ലാവർക്കും സന്തോഷമായി, കണ്ണ് നിറഞ്ഞു. ഇത്രയൊക്കെ കുറ്റം പറഞ്ഞിട്ടും മാർഗഴി മോള് നമുക്ക് വേണ്ടി ഓരോന്ന് ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ആ അതെ, ആ ചേച്ചിമാരെ അമ്മമ്മമാരെ, ഈ വർഷത്തെ വിഷു നമ്മൾ അടിച്ചു പൊളിച്ച് ആഘോഷിക്കണം കേട്ടല്ലോ. ആ ഓക്കെ മോളെ, ഞങ്ങൾ റെഡി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാധികാമ്മയാണ്. രാധികാമ്മയാണെങ്കിൽ കണി കാണാനായിട്ട് ആദ്യമേ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി സാരിയൊക്കെ എടുത്തു കൊടുത്തു. ഉറങ്ങിണീറ്റിട്ടൊന്നും കണി കണ്ടിട്ടില്ല കേട്ടോ. ആ ഉറങ്ങിണീറ്റിട്ട് കണ്ടു, കണ്ടത് അലമാരയും ബാത്റൂമും സാരിയും ബ്ലൗസും ഒക്കെയാണല്ലോ. എന്തായാലും ഈ വർഷമല്ല, ഇനി അങ്ങോട്ടുള്ള എല്ലാ വർഷവും രാധികാമ്മയ്ക്ക് കഷ്ടകാല. അങ്ങനെ വന്നപ്പോൾ കാഞ്ചന വന്ന് നമ്മുടെ രാധികാമാമിയുടെ കണ്ണ് പൊത്തുക. രാധികാമാമി അനങ്ങല്ലേ, മെതുവ വാങ്ക, ഞാൻ കൂട്ടിയിട്ട് പോരേ എന്നും പറയാ. ആ നീ വന്നോ കാഞ്ചനെ, ഹോ ഇത്രയും നേരം എന്നെ വിളിക്കാൻ ആ കണ്ണൻ വന്നില്ലല്ലോ എന്നോർത്ത് സങ്കടപ്പെട്ടിരിക്കുമായിരുന്നു. എന്നാലും അവൻ വന്നില്ലല്ലേ കാഞ്ചനെ. ഹാ മാമ എല്ലാം വരല്ലേ, അവങ്കെല്ലാം കാലയിലെ കണി പാത്താച്ച്. ഏ കാലത്തെ കണി കണ്ടുന്നോ? ആരാ അവനെ കണി കാണിച്ചത്? വേറെ ആര്? ഗീതുപ്പാപ്പ. ഗീതുപ്പാപ്പയാ? ഷേ അവളൊരു സാധനമാ, വന്ന് കയറിയപ്പോ മുതൽ തുടങ്ങിയതാ എൻ്റെ കഷ്ടകാലം. എന്താ ഇപ്പൊ ചെയ്യാ, അവൾ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഓടിക്കാൻ പറ്റണേ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ രാധിക പതുക്കെ പതുക്കെ താഴേക്ക് ഇറങ്ങി ചെല്ലുക. ഈ സമയം കാഞ്ചനയാണെങ്കിൽ രാധികയുടെ കണ്ണിൽ അമർത്തി പിടിക്കുക. എൻ്റെ കാഞ്ചനെ നീ ഇങ്ങനെ എങ്ങനെ അമർത്തി പിടിച്ചാലുണ്ടല്ലോ എനിക്കിനി അങ്ങോട്ട് കണ്ണിന് കാഴ്ചയേ ഉണ്ടാവില്ല അമ്പാടിക്കണ്ണനെ കാണാനായിട്ട്. ഹാ എന്നെ മാമി ഇപ്പിടി സൊല്றീങ്ക? ആ പിന്നെ ഞാൻ എപ്പടി സൊല്ലണം, മര്യാദയ്ക്ക് പിടിയടി, എൻ്റെ കണ്ണ് വേനിക്കുന്നു എന്നും നമ്മുടെ രാധിക അത് കേട്ടതും കാഞ്ചന ഇങ്ങനെ കണ്ണിൽ മൂടി പിടിക്കുക. ആ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എല്ലാ വർഷവും എൻ്റെ കണ്ണൻ എന്നെ ഇങ്ങനെ കൂട്ടിക്കൊണ്ടുവന്ന് കണി കാണിക്കണം, അതിനുശേഷം ഞാൻ എൻ്റെ കണ്ണനെ കണി കാണും. ആദ്യം അമ്പാടി കണ്ണനെ, അത് കഴിഞ്ഞ് എൻ്റെ മോൻ കണ്ണനെ, അതിനുശേഷം ബാക്കി എന്തും ഞാൻ കാണും എന്നൊക്കെ പറയാ. ഞാനവനെ കൈനീട്ടം കൊടുക്കും, എൻ്റെ കൈ കൊണ്ട് കൈനീട്ടം മേടിക്കുന്നതാ അവന് ഐശ്വര്യം, അവന് സന്തോഷം, അതിനുവേണ്ടി ഞാൻ കരുതി വെച്ചിട്ടുണ്ട് പണമൊക്കെ എന്നൊക്കെ പറഞ്ഞ് രാധിക സംസാരിച്ചുകൊണ്ട് വരുമ്പോൾ താഴെ ഇരുന്ന് ഗോവിന്ദും ഗീതുവും വിജയലക്ഷ്മിയും അത് കേട്ട് ചിരിക്കുക. ഹ, ഇനി അങ്ങോട്ടുള്ള ഒരു വർഷവും ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് കൈനീട്ടം മേടിക്കില്ല പെണ്ണുമ്പിള്ളേ. എൻ്റെ അച്ഛനെ കൊല്ലാൻ കാരണക്കാരിയായി നിങ്ങൾ നിങ്ങൾ ഇനി എൻ്റെ മനസ്സിലുണ്ടാവില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം മാമി സ്റ്റെപ്പ് സ്റ്റെപ്പ് പാത്തി ഇറങ്ങുങ്ക എന്നും കാഞ്ചന, നീ എന്നെ സ്റ്റെപ്പിൽ നിന്ന് ഉരുട്ടിയിടുവോ കാഞ്ചനെ? എൻ്റെ മാമി വിഷുവായിട്ട് ഇപ്പിടി ചീത്ത പറയല്ലേ, ദേ എനിക്ക് നല്ല സങ്കടമുണ്ട്. ആ നീയേ സ്റ്റെപ്പ് വരുന്നതിന് മുമ്പല്ല പറയുന്നത്, സ്റ്റെപ്പ് വന്നു കഴിഞ്ഞിട്ടാ സ്റ്റെപ്പ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അത് പിന്നെ വായിൽ കിട്ടണ്ടേ മാമി, കടയ്ക്കൽ എന്നെ നാനെന്നാ പണ്ണ മുടിയും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കാഞ്ചന ഇങ്ങനെ വരിക. അപ്പോഴും കാഞ്ചന ആ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി. ഈ സമയമാണെങ്കിൽ ഗീതു ഓടി അങ്ങോട്ട് വരിക. കാഞ്ചനക്ക മിണ്ടല്ലേ, മാറ് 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 എന്നും പറഞ്ഞ് പതുക്കെ കാഞ്ചനയെ തള്ളി മാറ്റി ഗീതുവിൻ്റെ കൈ അമർത്തി പിടിക്കുക. അപ്പോ ഹാവൂ, ഇപ്പോഴാ ഒന്ന് ആശ്വാസമായത്. എൻ്റെ കാഞ്ചനെ, ഇവളോ നേരം നീ എൻ്റെ കണ്ണിൽ പിടിച്ചമർത്തി എൻ്റെ കണ്ണ് കുഴി എൻ്റെ കണ്ണിലെ കൃഷ്ണമണി തോണ്ടിയെടുത്ത് ഇല്ലെങ്കിൽ അത് അമങ്ങി ച അമർത്തി ചട്നിയാക്കുന്ന അവസ്ഥയായിരുന്നു. പക്ഷെ ഇപ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ സോഫ്റ്റായിട്ടും പിടിക്കാൻ നിനക്കറിയാം അല്ലേ കാഞ്ചനെ എന്നും പറയാ. ഈ സമയം വിജയലക്ഷ്മിയടാ, എന്തിനാടാ വെറുതെ അവളെ വിളിച്ചോണ്ട് എൻ്റെ മുന്നിലേക്ക് വരുന്നേ? കാണട്ടെ അമ്മേ, എല്ലാ വർഷവും ഭഗവാനെ കണി കാണുമല്ലേ, ഈ വർഷം അമ്മയെ കണി കാണട്ടെ. ഈ വീട്ടിൽ നിന്നും എൻ്റെ അമ്മയെ പടിയടച്ച് പിണ്ടം വയ്ക്കാൻ കാരണക്കാരായവരാ. അവരൊരിക്കലും ഇനി ഭഗവാനെ കണി കാണാൻ പാടില്ല. ഇനി അങ്ങോട്ടുള്ള എല്ലാ വർഷവും അവർക്ക് കഷ്ടകാലമായിരിക്കണം. അവർ കരയണം, ഓരോ ദിവസവും ചെയ്ത പാപങ്ങളെക്കുറിച്ചോർത്ത് എണ്ണി എണ്ണി കരയണം. അതിനു വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നത് അമ്മേ. എന്തായാലും അമ്മ നോക്കിക്കോ, ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ അടിപൊളിയായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കാം മോനെ. എന്നാലും ഇതൊരു വലിയ കലഹത്തിൽ ചെന്ന് അവസാനിക്കൂ. ഒരു കലഹവും ഇല്ല അമ്മ നോക്കിക്കോ, ഞാൻ അവരുടെ കയ്യിൽ നിന്നും കൈനീട്ടം മേടിക്കുമെന്ന് വിചാരിച്ചിരിക്കുക. എന്നാൽ ഈ വീട്ടിലുള്ള എല്ലാവരും ഐശ്വര്യമുള്ള എൻ്റെ അമ്മയുടെ കൈകളിൽ നിന്നും കൈനീട്ടം മേടിച്ചു. ഇനി ഈ വർഷം മുഴുവനും അവർക്കൊക്കെ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവും. ഒരു രാക്ഷസിയുടെ കയ്യിൽ നിന്നല്ല, ഒരു മനുഷ്യൻ്റെ കയ്യിൽ നിന്നാണ് ഞങ്ങളിന്ന് കൈനീട്ടം വാങ്ങിയിരിക്കുന്നത് എന്നൊക്കെ പറയുക. ഈ സമയം ആ വാങ്ക മാമി വാങ്ക വാങ്ക എന്നും പറഞ്ഞ് ഗീതു വിളിച്ചോണ്ട് വരിക. ഈ സമയമാണെങ്കിൽ രാധിക ഭയങ്കര സന്തോഷത്തോടെ വരിക. ആ നല്ല രീതിയിൽ കണ്ണനെ ഒരുക്കിയിട്ടുണ്ടല്ലോ അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ആ മാമി നല്ല ഒരുക്കിയിരിക്കേ, മാമി നല്ല പാത്തുക്കോ എന്നും നമ്മുടെ കാഞ്ചനയുടെ സ്വര സ്വരത്തിൽ ഗീതു പറയുക. അത് കേട്ടതും രാധികയ്ക്ക് സന്തോഷമായി. ആ ഇനി മാമി കണ്ണ് തുറന്ന് നന്നായിട്ട് നോക്കണേ, ഇതുതാ മാമിയോടെ വിഷുക്കണി എന്നും പറയുക. അങ്ങനെ ഗീതു കൈയെടുത്ത് മാറ്റി. കൈയെടുത്ത് മാറ്റിയതും വിജയലക്ഷ്മിയാണ് കാണിക്കുന്നത്. വിജയലക്ഷ്മിയെ കണ്ട് രാധിക ഞെട്ടി. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.